നമ്മുടെ മനസ്സ് ഒരു സമുദ്രം പോലെയാണ്. സമുദ്രത്തിലേക്ക് ഒഴുകി വരുന്ന രണ്ട് നദികളാണ് ജഡിക നദികളും ആത്മീയ നദികളും. അപ്പോൾ നമ്മുടെ മനസ്സാകുന്ന സമുദ്രത്തിൽ എന്താണോ വീഴുന്നത് അതാണ് സമുദ്രം കരക്കടുപ്പിക്കുന്നത്. ചെളി അഴുക്ക് വരേണ്ട ജഡികമായ നദിയിൽ കൂടെ വരുന്നത് ഉള്ള വേസ്റ്റും അഴുക്കും കാശിന് കൊള്ളാത്തതും ചീഞ്ഞതും നാറുന്നതും പുഴുത്തതൊക്കെയാണ്. അതാണ് നമ്മുടെ സമുദ്രത്തിൽ നിറയുന്നതെങ്കിൽ ആ സമുദ്രം പുറപ്പെടുവിക്കുന്നത് മുഴുവൻ അഴുക്കും ചെളിയും ചീഞ്ഞതും നാറിയതും മാത്രമാണ്. അതേസമയം ആത്മാവിൻ്റെ നദി നമ്മളിലേക്ക് ഒഴുകി വരുമ്പോൾ ആത്മാവിൻ്റെ നദി എന്താണ് നമ്മുടെ മനസ്സാകുന്ന സമുദ്രത്തിൽ deposit ചെയ്യുന്നത്, അതാണ് സമുദ്രം കരക്കടുപ്പിക്കുന്നത്. നമുക്കറിയാം ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, സന്തോഷം, ഇന്ദ്രിയജയം, വിനയം, താഴ്മ, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളിൽ ദൈവം ആഗ്രഹിക്കുന്ന നമ്മുടെ മനസ്സാകുന്ന മനസ്സിലേക്ക് ആത്മാവിൻ്റെ ആത്മീയമായ നദി ഒഴുകി വന്നു കഴിയുമ്പോൾ ആത്മീയ കാര്യങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് ലോകത്തിൽ മനുഷ്യൻ ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുക, ലോകത്തിലെ സാമ്പത്തിക മേഖല അങ്ങനെയുള്ള വിഷയങ്ങളെ മേൽ. അപ്പം മനസ്സിലേക്കെല്ലാം കൊണ്ടിടുന്നത് ആ വിഷയങ്ങളാണ്. അത് നമുക്കൊരിക്കലും സ്വസ്ഥതയും സമാധാനവും തരത്തില്ല. അതുകൊണ്ട് നമുക്ക് ആത്മീയമായ ചിന്തകൾ, ആത്മീയ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലങ്ങൾ കായ്ക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. ആമേൻ.